നമസ്കാരം. TDP ഒരു പാലം വലിച്ചു. അതോടെ മോദിയുടെ നീക്കങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിനും വിപരീതമായിട്ട് പാളിയിരിക്കുകയാണ്. അങ്ങനെ BJP ഇപ്പോൾ ഒരു ത്രിശങ്കുവിലാണ് എന്ന് പറയാം. Loksabha സ്പീക്കറായിട്ട് ഓം ബിർള എന്ന BJP MP-യെ തന്നെ തെരഞ്ഞെടുത്തു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. ഇനി Deputy speaker പദവിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് ബാക്കിയുള്ളത്. നമുക്കറിയാം, 1999 കാലത്ത് വാജ്പേയി സർക്കാർ വെറും 13 മാസം കൊണ്ട് നിലം പൊത്തുകയാണ് ഉണ്ടായത്.
Please subscribe our channel.
വെറും ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ അവിശ്വാസത്തിൽ പരാജയപ്പെട്ടാണ് വാജ്പേയി സർക്കാർ രാജിവെച്ചത്. അന്ന് മുതൽ BJPക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അറിയാമായിരുന്നു, അന്ന് BJPയുടെ ഒരു MP ആണ് സ്പീക്കർ ആയിരുന്നെങ്കിൽ അത് സംഭവിക്കില്ല എന്നത്. അന്ന് അണ്ണാ DMK ആണ് BJPക്ക് പാര വെച്ചതെങ്കിൽ ഇന്ന് ഇത്തവണ JDUവും അതോടൊപ്പം തന്നെ TDPയും ആയിരിക്കും കാലുവാരാൻ അല്ലെങ്കിൽ പാര വയ്ക്കാനായിട്ട് കാത്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പോലെ തന്നെ BJPയുടെ കൂടെ NDA സഖ്യത്തിൽ അന്നുണ്ടായിരുന്ന TDPയുടെ GMC ബാലയോഗിയാണ് സ്പീക്കറായത്. ബാലയോഗി സ്പീക്കറായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് BJP സർക്കാരിനെ രക്ഷപ്പെടുത്താൻ നേതൃത്വത്തിന് സാധിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നിലം പൊത്താവുന്ന തരത്തിലേക്ക് മൂന്നാം മോദി സർക്കാരും വരുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ TDP ആഗ്രഹിച്ച ആ സ്പീക്കർ സ്ഥാനം അവർക്ക് നൽകാതെ BJP തന്നെ അത് പിടിച്ചെടുക്കുകയും ഓം ബിർള എന്ന കർക്കശക്കാരനായിട്ടുള്ള MP-യെ തന്നെ വീണ്ടും സ്പീക്കറാക്കുകയും ചെയ്തത്. പക്ഷേ TDP ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ലെന്ന് മാത്രമല്ല, BJPയും ആഗ്രഹിച്ചതുപോലെ ഒന്നും തന്നെ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ് ആന്ധ്രാപ്രദേശിൻ്റെ തന്നെ ഇപ്പോൾ വലിയൊരു ദുഃഖമായി മാറിയിരിക്കുന്നത്. അതായത് സ്പീക്കർ സ്ഥാനം ആഗ്രഹിച്ചു നിൽക്കുന്ന TDPക്ക് യാതൊരു കാരണവശാലും അത് വിട്ടുകൊടുക്കില്ല എന്ന് BJP തീരുമാനിച്ചെങ്കിലും അവരെ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ അവരെ കൂടെ നിർത്താൻ കൊണ്ടുവന്ന ആ ഒരു കുതന്ത്രമുണ്ടായിരുന്നു. അതായത് ഒരു കാരണവശാലും TDPക്ക് സ്പീക്കർ സ്ഥാനം നൽകില്ല എന്ന്. പകരം ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയുള്ള ഒരു BJPയുടെ MP ആയിട്ടുള്ള പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാമെന്നുള്ളതായിരുന്നു ആദ്യ തീരുമാനം. പുരന്ദരേശ്വരി വെറുമൊരു BJPക്കാരി മാത്രമല്ല, TDP നേതാവ് ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാര്യ സഹോദരി കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ സ്പീക്കറായിട്ട് എത്തുന്നതോടെ ചന്ദ്രബാബു നായിഡുവിൻ്റെ എല്ലാ പിണക്കങ്ങളും തീരുമെന്നും അല്ലെങ്കിൽ അവസാനിക്കുമെന്നുള്ളതായിരുന്നു BJPയുടെയും അതോടൊപ്പം തന്നെ മോദിയുടെയും ഒക്കെ കണക്ക് കൂട്ടൽ. എന്നാൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആക്രമണം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. പ്രതിപക്ഷ ആക്രമണത്തെ BJP നേരത്തെ തന്നെ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. ഈ ആക്രമണത്തെ ഭയന്ന് ഓം ബിർളയെ പോലെയുള്ള ഒരു പരിചയസമ്പന്നനെ തന്നെ സ്പീക്കറാക്കാൻ BJP നിർബന്ധിതരായിട്ട് മാറുകയായിരുന്നു. എന്നാൽ BJPയെ സംബന്ധിച്ച് ഇനി കിട്ടാൻ പോകുന്നത് നല്ല ചിമിട്ടം പണിയാണ്. കാരണം Deputy speaker പദവിയെങ്കിലും TDPക്ക് നൽകിയില്ല എങ്കിൽ ഏത് സമയവും അവർ BJPയുടെ മുന്നണി വിടാം. കാരണം അങ്ങനെ ഈ ഒറ്റ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം മാത്രം തന്നുകൊണ്ട് അവരെ താങ്ങി നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല എന്ന TDPയിൽ തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഇതോടെ BJPയുടെ മറ്റൊരു പ്ലാൻ കൂടിയാണ് ഇവിടെ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി മാറുന്നത്. അതായത് Deputy speaker പദവി പ്രതിപക്ഷത്തിന് വേണമെന്ന് ഒരു വശത്ത് ഇന്ത്യ മുന്നണി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു കീഴ്വഴക്കം കൂടി നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് മുഖ്യ പ്രതിപക്ഷ കക്ഷികൾക്ക് Deputy speaker സ്ഥാനം എന്നതാണ് ലോക്സഭയിൽ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ 2 തവണയും ഇത് നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന് പറയാനായിട്ട് അന്ന് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ സഖ്യം വളരെയധികം കരുത്താർജിച്ചതോടെ ഇത്തവണ പ്രതിപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും അംഗബലം വലിയ രീതിയിൽ തന്നെ ഉയർന്നതോടെ Deputy speaker പദവി ലഭിച്ചേ തീരുവെന്ന കർക്കശ നിലപാടായിരിക്കും ഇന്ത്യ സഖ്യം സ്വീകരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനാണ് Deputy speaker സ്ഥാനം ലഭിക്കേണ്ടതായിട്ട് വരുന്നത്. പക്ഷേ BJP പിന്തുണയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് DMK ആണ് എന്നൊരു വാർത്ത ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതായത് കോൺഗ്രസിന് ലഭിക്കേണ്ട Deputy speaker പദവി അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള DMKക്ക് നൽകി അവിടെ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ DMKയും തമ്മിൽ തല്ലിക്കുക എന്നതാണ് BJP കണക്ക് കൂട്ടിയ ആ കുതന്ത്രം. പക്ഷേ mk സ്റ്റാലിനെ ചാക്കിലാക്കാനായിട്ട് BJP കുറേയധികം വിയർക്കേണ്ടതായിട്ട് വരും. ഏതായാലും BJP അങ്ങനെ ഒരു നീക്കം നടത്തിയിരുന്നു എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ TDP അതിനെ സമ്മതിക്കില്ല എന്ന ഉറപ്പുമാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന് Deputy speaker പദവി നൽകിക്കൊണ്ട് TDPയെ വീണ്ടും ചതിച്ചാൽ ഈ ബന്ധം അധികകാലം പോകില്ല എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ TDP തന്നെ മോദിക്കും സംഘത്തിനും നൽകിയിരിക്കുന്നത്. ഇതോടെ BJPയും അതോടൊപ്പം തന്നെ narendramodiയും സമ്മർദ്ദത്തിൽ ആയിരിക്കുകയാണ്. തമ്മിത്തല്ലിച്ച് എല്ലാം ഭിന്നിച്ച് നേടാമെന്നുള്ള BJPയുടെ നീക്കം ഇതോടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. TDP ഏത് നിമിഷവും പിന്തുണ പിൻവലിക്കുകയും DMK തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയില്ല എന്ന സാഹചര്യം മനസ്സിലാക്കുകയും ചെയ്തതോടെ ഈ Deputy speaker തെരഞ്ഞെടുപ്പിൽ BJPയുടെ തന്ത്രങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ പൊട്ടി പാളിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിൽ പ്രതിപക്ഷ നീക്കവും TDPയുടെ നീക്കവും കാരണം ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ് narendramodiയും BJPയും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.